നിരനിരയായി ഗണേശ വിഗ്രഹങ്ങൾ. വിഘ്നേശ്വര സ്തുതികളുതിർത്ത് ആനന്ദ ചുവടുകൾ തീർത്ത് ഭക്തർ. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ വിവിധ രൂപങ്ങളിൽ, ഭാവങ്ങളിൽ കൺനിറയെ ഗണേശ വിഗ്രഹങ്ങൾ നിരത്തിൽ നിറഞ്ഞു. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂരിൽ നിന്ന് ചാവക്കാട് വിനായക തീരത്തേക്ക് നടന്ന നിമജ്ജന ഘോഷയാത്ര ഭക്തരെ ഗണേശഭക്തിയുടെ പാരമ്യത്തിൽ ആറാടിച്ചു. ഗണേശ സ്തുതികളുമായി ആയിരങ്ങളാണ് ഘോഷയാത്രയിൽ പങ്കാളികളായത്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഗണേശ വിഗ്രഹങ്ങളുമായി എത്തിയ ഘോഷയാത്രകൾ ഗുരുവായൂരിൽ സംഗമിക്കുകയായിരുന്നു. തുടർന്ന് പ്രധാന വിഗ്രഹവുമായി നീങ്ങിയ ഘോഷയാത്രയിൽ മറ്റു ഭാഗങ്ങളിൽ നിന്നെത്തിയ ഘോഷയാത്രകളും പങ്കുചേർന്നു. മുന്നൂറിലധികം വിഗ്രഹങ്ങളാണ് വിനായക തീരത്ത് പ്രാർത്ഥനയോടെ നിമജ്ജനം ചെയ്തത്. ഘോഷയാത്ര സ്വാഗത സംഘം രക്ഷാധികാരി വി കെ വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് പവിത്രൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ joint secretary P Valsalan, T P Murali, Mukundaraja, Raghu Iringappuram, M V Ravindranath, Pushpa Prasad, A O Jagannivasan, Deepak Prakash, Lohithakshan എന്നിവർ നേതൃത്വം നൽകി.